വിദ്യാർത്ഥികൾ മുതൽ വലിയ വലിയവർ വരെ എല്ലാവർക്കും മാനസിക സമ്മർദ്ദമുണ്ട്. മാനസിക സമ്മർദ്ദം ജീവിതത്തിൽ നമുക്ക് ഒഴിവാക്കാൻ പാടില്ലെങ്കിലും അത് അമിതമായിട്ട് മാനസിക സമ്മർദ്ദം വരാതെ നോക്കാൻ നമുക്ക് പറ്റും. മാനസിക സമ്മർദ്ദത്തിന് ഇംഗ്ലീഷിൽ പറയുന്നത് Stress എന്നാണ്. Stress എന്ന് ഇംഗ്ലീഷിൽ പറയുന്ന മാനസിക സമ്മർദ്ദം നിയന്ത്രിക്കാൻ ഒരു വഴി മനഃശാസ്ത്രം പറയുന്നത് യൂസ് Stress എന്നുള്ളതാണ്. അതായത് നമ്മുടെയുള്ള മാനസിക സമ്മർദ്ദത്തെ നമുക്ക് നല്ല രീതിയിൽ വിനിയോഗിക്കാം എന്നുള്ളതാണ് അത് അർത്ഥമാക്കുന്നത്. നമുക്ക് ഉദാഹരണം പറയുകയാണെങ്കിൽ, ഒരു കാറോട്ട മത്സരത്തിൽ പങ്കെടുക്കുന്ന ആളെ എടുക്കുക. കാറോട്ട മത്സരത്തിൽ പങ്കെടുക്കുന്നയാൾക്ക് സ്വാഭാവികമായും കുറച്ച് മാനസിക സമ്മർദ്ദം ഉണ്ടാവും. പക്ഷെ അപകടം വരുമോ, അപകടം വരുമെന്ന് ഭയപ്പെട്ടല്ലോ കാറോട്ടത്തിൽ പങ്കെടുക്കുന്നയാൾ പങ്കെടുക്കുന്നത്. അപകടം വരുമെന്നോർത്തല്ല, അത് ഒരു ലക്ഷ്യം മുന്നിൽ വെച്ച് ജയിക്കണം എന്നുള്ള ആ ലക്ഷ്യം മുന്നിൽ വെച്ചാണ് കാറോട്ട മത്സരത്തിൽ.